ഞാൻ ഇതിന് നമ്പർ മേടിച്ചിട്ടാണ് സാറിനെ മുന്നിൽ കൊണ്ടുവന്ന് ഞാനിതിങ്ങനെ തന്നത്. സാറെന്താന്ന് വെച്ചാൽ ചെയ്തു, കീറിക്കളഞ്ഞു കീറിക്കളഞ്ഞു. ഞാൻ കോപ്പി എടുത്ത് വെച്ചത്. ബോസ്കോ, എൻ്റെ ജോലിയെ ബാധിക്കുന്ന വിഷയമാണ്. നമസ്കാരം, ഞാൻ bocso kalamassery. കേരള സർക്കാരിന് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഭയങ്കര ആശങ്ക. മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, വകുപ്പ് മന്ത്രിമാർ അടക്കം എല്ലാവരും സംഭവ സ്ഥലത്ത് വന്നു. സംഭവ സ്ഥലത്ത് വന്ന ആ ദിവസം തന്നെയാണ് JanakeeyaVartha ആദ്യമായി വാസ്തവം പുറത്തുവിടുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു. അന്ന് എന്നെ ചീത്ത വിളിക്കാൻ നിങ്ങൾ സൈബർ പോരാളികളെ ഇറക്കി പുറത്തേക്ക് വിട്ടു. എന്നാലും ഞാൻ പതറിയില്ല. പക്ഷെ പതറുന്നത് നിങ്ങളാണ്. കാരണം ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങി പിന്നാമ്പുറം സീറ്റുകളിലൂടെ കുത്തിക്കയറ്റി അധികാര കസേരകളിലിരുത്തിയ നിങ്ങൾക്കാണ് പേടിക്കാനുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് എറണാകുളം ജില്ലാ കളക്ടറുടെ ഓഫീസിലെ കെടുകാര്യസ്ഥതയെക്കുറിച്ചാണ്. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ പുറമ്പോക്ക് ഭൂമി, അതായത് തോട് കയ്യേറി എന്ന് പറഞ്ഞ് കളക്ടർക്കും ബന്ധപ്പെട്ട അതോറിറ്റികൾക്കെല്ലാം ഞാൻ കൊടുത്ത പരാതിയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ കണയന്നൂർ താലൂക്ക് ഓഫീസിൽ ഞാൻ ചെല്ലും. അപ്പോൾ കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ് ഞാൻ പരാതി കൊടുക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ താലൂക്ക് ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ താലൂക്ക് ഓഫീസിൽ ചെന്നു. അന്നിരുന്നേച്ച ഉദ്യോഗസ്ഥനോട് ഞാൻ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, സോറി സാർ, ഞങ്ങൾക്ക് സ്ഥലപരിശോധന നടത്താൻ ആളില്ല. അല്ല, അതിൻ്റെ തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലല്ലോ. അല്ല, ഞാൻ അപ്പോൾ പുറകിലിരുന്ന സർവേയർ വിളിക്കുന്നു, ഇങ്ങനെ ഇവിടെ നിന്ന് വിളിച്ച ഇതിൻ്റെ അപ്പുറത്ത് കൂടി കേൾക്കാൻ പറ്റും. ഓടി വരുന്നു. ഇദ്ദേഹത്തിന് ഇപ്പൊ തന്നെ അളക്കണം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ സമയം ഒന്ന് പറഞ്ഞു കൊടുക്കാം. മറ്റേ ജ്യോതിഷം, ഈ കല്യാണക്കുറിയൊക്കെ നോക്കും. ഈ മാസം നടക്കൂല, ഓ ഈ മാസം മൊത്തം ഫുള്ളാണ്, അടുത്ത മാസം അടുത്ത മാസം നടക്കൂല, അത് അതിനേലും തിരക്കാണ്. ഈ മാസം പത്തമ്പതെണ്ണം ഉണ്ട്, അടുത്ത മാസം അതിന് കൂടുതലുണ്ട്, അതുകൊണ്ട് ഇതൊന്നും നടക്കൂല, പോയി പണി നോക്കിക്കോളാൻ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാൻ നോക്കാം. അപ്പം ഞാനെടുത്ത് നേരെ തഹസിൽദാറോട് എല്ലാവരുടെ തഹസിൽദാർക്കും ഒരു കത്തങ്ങോട്ട് കൊടുത്തു. എൻ്റെ ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കുന്നത് വരെ ഞാൻ ഈ ഓഫീസിൽ കുത്തിയിരിക്കുവാണെന്നും പറഞ്ഞ് രണ്ടായിരത്തി പതിനാറിൽ ഒരു കത്തങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബോസ്കോ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നും പറഞ്ഞ് അയാൾ ആ പേപ്പർ അങ്ങോട്ട് കീറിക്കളഞ്ഞു. ഇതിങ്ങനെ വട്ടം കീറി അങ്ങോട്ട് കളഞ്ഞു. ഞാൻ പറഞ്ഞു, സാറ് കീറിക്കോ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച കൊച്ചൊന്നുമല്ല, ഞാൻ ഇതിന് നമ്പർ മേടിച്ചിട്ടാണ് സാറിനെ മുന്നിൽ കൊണ്ടുവന്ന് ഞാനിതിങ്ങനെ തന്നത്. സാറെന്താന്ന് വെച്ചാൽ ചെയ്തു, കീറിക്കളഞ്ഞു കീറിക്കളഞ്ഞു. ഞാൻ കോപ്പി എടുത്ത് വെച്ചു. ബോസ്കോ, എൻ്റെ ജോലിയെ ബാധിക്കുന്ന വിഷയമാണ്, നീ അതുകൊണ്ടൊരു കാര്യം ചെയ്യും. പുള്ളി വന്നു പുള്ളി വന്നു രണ്ടാഴ്ച കൊണ്ട് ഈ പറയുന്ന പരാതിയിൽ രണ്ടാഴ്ച കൊണ്ട് അദ്ദേഹം നടപടികൾ പൂർത്തീകരിച്ച് അളന്ന് തിട്ടപ്പെടുത്തി കുറ്റിയടിച്ചു. അന്ന് കളമശ്ശേരി നഗരസഭയില ഇപ്പോഴും ഞാനായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ എനിക്കെതിരെ പുള്ളിയും പുള്ളിക്കെതിരെ ഞാനും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിൽ പറയുന്ന ലെനിൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ അന്ന് എൻ്റെ വാർഡിലെ ഓവർസിയർ. അന്ന് ആ ഓവർസിയർ തെറ്റായ സർവേ നമ്പർ പരാമർശിച്ച് അവർക്ക് നോട്ടീസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. ആ ഹൈക്കോടതിയെ സമീപിച്ച് രണ്ടായിരത്തി പതിനാറ് പതിനേഴിന്റെ സ്റ്റാർട്ടിങ്ങിൽ സമീപിച്ചിട്ട് പത്തൊമ്പത് വരെ ഈ കേസിനകത്ത് സ്റ്റേ. പരാതിക്കാരനായ ഞാൻ അറിയുന്നില്ല, കേസ് നോക്കിയാൽ കാണത്തില്ല. അങ്ങനെ അവസാനം ഒരു വക്കീലിനെ തപ്പിപ്പിടിച്ച് കേസ് ചോദിച്ചു കഴിഞ്ഞപ്പോ, ബോസ്കോ അത് രണ്ടായിരത്തി പതിനേഴ് മുതൽ അവിടെ കേസ് പെൻഡിങ് കിടപ്പുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, സാറേ ഞാനിതൊന്നും അറിയണില്ലല്ലോ. ഓ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഇന്നതാണ് കേസ് നമ്പർ. ഞാൻ നേരെ ചെന്ന് കേസിനകത്ത് എന്നെ കൂടി കേൾക്കണമെന്ന് പറഞ്ഞ് ഞാനാണ് ഈ കേസിനകത്തെ പരാതിക്കാരനെന്നും ഇതിന്റെ മുഴുവൻ ഡോക്യുമെന്റ്സും ഇങ്ങനെയാണെന്നും ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് സർക്കാരിന് അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടവും ഒരാളുടെ ജീവനും ബലി കൊടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞപ്പോ കോടതി അന്ന് വക്കീലിനോട് ചോദിച്ചു, പരാതിക്കാരനെ കക്ഷി ചേർക്കാണ്ട് നിങ്ങൾക്ക് എങ്ങനെ കോടതിയെ സമീപിക്കാൻ പറ്റിയത് എങ്ങനെയാണ്? എന്തായാലും പിന്നീട് പരാതിക്കാരനെതിരായിട്ട് തന്നെ അല്ലെങ്കിൽ കോടതിയെ സമീപിച്ച ആൾക്ക് എതിരായിട്ട് തന്നെ ആ കോടതി വിധി വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ വന്നു. ഇരുപത്തിയൊന്ന് ജനുവരി മാസത്തിൽ കേരള ഹൈക്കോടതിയുടെ പുറകിലുള്ള കേരള സർക്കാരിന്റെ ഭാഗമായ അഡ്വക്കേറ്റ് ജനറൽ ജില്ലാ കളക്ടർക്ക് അന്ന് കത്ത് കൊടുത്തു.
ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ഈ പുറമ്പോക്ക് ഭൂമി പുനഃസ്ഥാപിച്ച് പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഉത്തരവ് അല്ലെങ്കിൽ ആ ഓർഡർ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ രണ്ടായിരത്തി പതിനാറിലെ ഉത്തരവും പ്രകാരം കളക്ടർ അതേ അധികാരം കൊടുത്തുകൊണ്ട് കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയും ഉത്തരവ് പുറപ്പെടുവിച്ച് നോട്ടീസ് കൊടുത്തു. യാതൊരു നടപടിയുണ്ടായില്ല. അവസാനം രണ്ടായിരത്തി പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തഹസിൽദാർ ഭൂരേഖ കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയോട് കാര്യവിവരങ്ങൾ ചോദിച്ച് റിപ്പോർട്ട് ചോദിച്ചിട്ട് ഇപ്പോഴും നഗരസഭ മറുപടി കൊടുത്തില്ല. അങ്ങനെ മറുപടി വരാതിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂരേഖ തഹസിൽദാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം മാസം കളക്ടർക്ക് പരാതി കൊടുത്തു. ഇങ്ങനെയാണ് സംഭവം. നടപടിയില്ല, മിണ്ടുന്നില്ല. കളക്ടർ നേരെ പോയി ഒരക്ഷരം മിണ്ടി. കളക്ടർ മിണ്ടിയിട്ടില്ല, കളക്ടർ ഓഫീസിൽ നിന്ന് തുടർ നടപടികളും നടത്തിയിട്ടില്ല. ഇങ്ങനെയാണ് കേരളത്തിലെ പല ഭൂമി തട്ടിപ്പുകളും നടക്കുന്നത്. എന്തായാലും ഭൂമി കയ്യേറിയവൻ പഴയ സർക്കാർ ജീവനക്കാരനും സർക്കാരിൻ്റെ പെൻഷൻ പറ്റുന്നവനുമാണ്. സർക്കാർ ഉദ്യോഗസ്ഥന് സർക്കാർ ഭൂമി കയ്യേറാം എന്ന ഉത്തരവൊന്നും ഞാൻ കേരള സംസ്ഥാനത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതലുള്ള രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ഞാൻ കണ്ടില്ല. ഭരണകൂടത്തിന്റെ പല വീഴ്ചകളുമാണ് കേരളത്തിലുണ്ടാവുന്ന ദുരന്തങ്ങൾക്കും കാരണം. ഈ പ്രവൃത്തി ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. കയ്യേറിയവൻ സർക്കാർ ജീവനക്കാരൻ, കയ്യേറാൻ ഒത്താശ ചെയ്തു കൊടുത്തവൻ സർക്കാർ ജീവനക്കാരൻ, ഇനി ഞാൻ ബന്ധപ്പെട്ട അതോറിറ്റി സമീപിക്കുന്ന അയാളും സർക്കാരിന്റെ ശമ്പളം മേടിക്കുന്നവരാണല്ലോ. അവരെങ്കിലും തിരുമനസ് സഹിച്ച് എനിക്ക് ഇതൊന്ന് പൂർവ്വസ്ഥിതിയിലാക്കി നിങ്ങളൊന്ന് പിടിച്ചെടുക്കണമെന്ന് കാണാൻ പറ്റുമോ എന്ന് മുഖത്ത് നോക്കി ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.